നസ്‌റിയ ഒരുങ്ങി, fahad തടഞ്ഞു. താരം സിനിമയിലേക്കില്ല. വിവാഹം കഴിഞ്ഞ നടിമാർ വീണ്ടും സിനിമയിലേക്ക് തിരിച്ചെത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണിന്ന്. ചിലർ ഭർത്താവിനെ ഉപേക്ഷിച്ചു വരുന്നു, ചിലർ ഭർത്താവിന്റെ സമ്മതത്താലെ വരുന്നു. നല്ല ചിരിയും കുട്ടിത്തം മാറാത്ത കണ്ണുകളുമായി മലയാളികളുടെ ചങ്ങാതിയായി എത്തിയ നടിയായിരുന്നു നസ്‌റിയ. താരം പെട്ടെന്ന് ഹിറ്റായി. വലിയ മാജിക്കുകളൊന്നുമില്ലാത്ത അഭിനയം, അത് മതിയായിരുന്നു ആരാധകർക്ക്. എന്നാൽ ഇതെല്ലാം കണ്ട് fahad അച്ഛൻ ഫാസിലിനോട് പറഞ്ഞു, എനിക്ക് മണവാട്ടിയായി നസ്രിയയെ മതിയെന്ന്. അങ്ങനെ ആ കുരുന്നിനെ fahad fasil അങ്ങ് കെട്ടി. ഇപ്പോൾ നസ്‌റിയ നല്ല ഭാര്യയായി വീട്ടിൽ ഒതുങ്ങിക്കൂടുകയാണ്. ഇടയ്ക്ക് ആരാധകരെ കൊതിപ്പിക്കാൻ പുയ്യാപ്ല പറയും, നസ്രിയയെ ഞാൻ അഭിനയിപ്പിക്കുമെന്ന്. എവിടെ, എല്ലാം വെറും വാക്കുകൾ. അൻവർ റഷീദിന്റെ മണിയറയിലെ ജിന്ന് എന്ന ചിത്രത്തിൽ ഫഹദിന്റെ നായികയായി നസ്‌റിയ വരുമെന്ന് കേട്ടിരുന്നു. എന്നാൽ ഫഹദിന്റെ തീരുമാനം സിനിമയിൽ വേണ്ട, വീട്ടിൽ മാത്രം നായികയായാൽ മതി നീ എന്നാണ്. ഇടയ്ക്ക് പാവം നസ്‌റിയ ദുൽഖറിന്റെ ഭാര്യയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ കിട്ടിയാൽ പല കോലത്തിലും സെൽഫിയെടുത്ത് എഫ് ബിയിൽ പോസ്റ്റ് ചെയ്ത് പൂതി തീർക്കും. ചിലപ്പോൾ സാരിയൊക്കെ ഉടുത്തും ഫോട്ടോ പോസ്റ്റ് ചെയ്യും. എന്തായാലും ഇനി കാത്തിരിക്കേണ്ട, അവർ ജീവിക്കട്ടെ. നല്ല സ്നേഹമുള്ള ദമ്പതികളായി സിനിമാ ലോകത്തിന് മാതൃകയായി. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.